നമ്മുടെ ഫോണിൻ്റെ ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നവരാണ്. ഗൂഗിൾ ബ്രൗസറിൽ വരുന്ന ഒരു ചെറിയ കിടിലൻ സെറ്റിങ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു സെറ്റിങ്സ് വരുന്നത് നമ്മളെ ഹോം സ്ക്രീനിലാണ്. ഞാനിവിടെ ഹോം സ്ക്രീനിലേക്ക് വരികയാണ്. നമ്മൾ ഹോം സ്ക്രീനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സെർച്ച് ബാർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നാല് സെറ്റിങ്സുകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലൊരു സെർച്ച് ബാർ നിങ്ങളെ ഫോണിൽ ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഹോം സ്ക്രീനിൽ ഒരു ഫിംഗർ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെയായിക്കൊണ്ട് വിഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വിഡ്ജറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ ക്രോമിൻ്റെ ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. പല ഫോണിൽ പല തരത്തിലായിരിക്കും. ചിലപ്പോൾ നമുക്ക് ആ ഒരു വിഡ്ജറ്റിൻ്റെ ഐക്കൺ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. സാംസങ് ഫോണുകളിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ക്രോം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമുക്ക് ഈ ഒരു നാല് ഐക്കണോടും കൂടിയ ആ ഈ സെർച്ച് ബാർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ഹോം സ്ക്രീനിലോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വെക്കാൻ വേണ്ടി സാധിക്കും. വേണ്ട എന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്തിട്ട് നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാനും വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ഐക്കൺ നിങ്ങളെ ഫോണിൽ ഇല്ല എങ്കിൽ ഇതിങ്ങനെ വരുത്തിയതിന് ശേഷം നമുക്കിവിടെ നാല് സെറ്റിങ്സുകളാണ് കാണാൻ വേണ്ടി സാധിക്കുക. ഒന്നാമതായിക്കൊണ്ട് നമുക്ക് ഡൈനോസറിൻ്റെ ഒരു ചിഹ്നമാണ് കാണാൻ വേണ്ടി സാധിക്കുക. ഈ ഒരു ഡൈനോസറിൻ്റെ ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഇൻ്റർനെറ്റ് ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഒരു ചെറിയ ഗെയിം കളിക്കാൻ നമുക്ക് സാധിക്കും. ഞാനിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിന് മുന്നേ ആയിക്കൊണ്ട് ഞാൻ എൻ്റെ ഫോൺ ഫ്ലൈറ്റ് മോഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ശേഷം ഞാൻ എന്ത് ചെയ്യണം, ഈ ഒരു ഡൈനോസറിൻ്റെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തപ്പോൾ ഇതുപോലെ ഒരു പേജിലേക്ക് വന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഡൈനോസറിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡൈനോസറിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഡൈനോസർ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ചെറിയ ഗെയിമാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രീനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ജമ്പ് ചെയ്ത് പോകും. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഓഫ്ലൈനിൽ കളിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഗെയിമാണിത്. രണ്ടാമതായിട്ട് നമുക്ക് ഗൂഗിൾ ലെൻസാണ്. ഗൂഗിൾ ലെൻസിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് കാര്യങ്ങളും വളരെ സിമ്പിളായിക്കൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് സെർച്ച് ചെയ്യാനും അതുപോലെ തന്നെ ടെക്സ്റ്റുകളൊക്കെ കോപ്പി ചെയ്യാനൊക്കെ ഉപകരിക്കുന്ന ഒരു സെറ്റിങ്സാണ് ഈ ഒരു ഗൂഗിൾ ലെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് ഹോം സ്ക്രീനിൽ തന്നെ കാണുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് ഇതുവഴി തന്നെ നമുക്ക് ആ ഒരു ഗൂഗിൾ ലെൻസ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ തന്നെ നമ്മൾ ഫോണിൽ വരുന്നുണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് ഇവിടെ ഒരു ക്യാപ്പും അതുപോലെ ഒരു കണ്ണടയും കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമുക്കൊരു പ്രധാന സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് search or type U R L എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഏതെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അധിക പേരും വളരെയധികം സീക്രട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും രഹസ്യമായിട്ട് ഇതുപോലെ സെർച്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലൂടെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൂടെ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യങ്ങളും നമ്മളെ ഗൂഗിൾ ക്രോമിൻ്റെ ഹിസ്റ്ററിയിലേക്ക് സേവ് ആവുകയില്ല എന്നാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകത. നമ്മൾ നമ്മളെ ഫോണിൽ വല്ലതും സെർച്ച് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മളെ ഫോൺ എടുത്തുകൊണ്ട് വേറൊരാളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം സെർച്ച് ചെയ്തു എന്നും എന്തെല്ലാം കണ്ടു എന്നൊക്കെ നമുക്ക് ഹിസ്റ്ററിയിലൂടെ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നേരെ മറിച്ച് ഈ ഒരു ഓപ്ഷനിലൂടെ ആണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത്, അതുപോലെ നിങ്ങൾ വല്ലതും നോക്കുന്നത് എങ്കിൽ ആർക്കും തന്നെ അത് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കില്ല. വളരെ സീക്രട്ടായിട്ട് നമുക്കിതിലൂടെ ബ്രൗസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഏതെല്ലാം വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ചു എന്നും മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇതിലൂടെ അവർക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇതിലൂടെ സെർച്ച് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആർക്കും കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബ്രൗസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഡാറ്റകൾ ഒരിക്കലും സേവ് ചെയ്യപ്പെടില്ല എന്നുള്ള കാര്യം ഇതിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.